അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നാലാം തീയതി നമ്മുടെ ഇവിടെയുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പ് നമ്മുടെ നാട്ടിലുള്ള കുടുംബശ്രീ അവർക്ക് അയച്ചിട്ടുള്ള ഒരു ആരോഗ്യകരമായിട്ടുള്ള ബന്ധങ്ങൾ എന്ന് പറയുന്ന പഠന സഹായിയാണ് ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കണ്ടൻസാണ് ഞാൻ ആരാണ്, എന്താണ് സെക്സ്, എന്താണ് ജെൻഡർ, ജെൻഡർ സാമൂഹ്യവൽക്കരണം, കുടുംബവും വിവാഹവും, ഇങ്ങനെ പോവുകയാണ് ഇതിൻ്റെ കണ്ടൻസ്. അപ്പോൾ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്തൊരു സ്ലൈഡിലേക്ക് പോകുമ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു ഡോക്യുമെൻറ്റിൻ്റെ ഉള്ളിൽ അവർ ഒരുപാട് കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് അവർ ലിസ്റ്റ് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക്, നമ്മുടെ പൊതുവിദ്യാലയത്തിൽ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ കൊടുക്കുന്ന പഠന സഹായിയാണ്. അതിൽ പറയാണ്, സ്ത്രീകൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത്, പുരുഷന്മാർ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത്. എന്നിട്ട് കുട്ടികളോട് എന്ത് ചെയ്യുക, അത് ലിസ്റ്റ് ചെയ്യാൻ പറയാം. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഗതി ലിസ്റ്റ് ചെയ്യും. അവർ അവരുടെ മൊഡ്യൂളിൽ പറയാണ് ഇങ്ങനെ ഒരു സാധനം ലിസ്റ്റ് ചെയ്യും. സ്ത്രീ എന്ന് പറഞ്ഞാൽ കരുണ, സ്നേഹം, ലജ്ജ, സൗന്ദര്യം, വിനയം, സഹിഷ്ണുത, ദയ, സഹനം, പ്രസവം, ശ്രദ്ധ, പരിചരണം, മുലയൂട്ടൽ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കാര്യങ്ങളായിരിക്കും സ്ത്രീ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ മനസ്സിലേക്ക് വരിക. എന്നാൽ പുരുഷൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വരിക? പുരുഷൻ എന്ന് പറയുമ്പോൾ ധൈര്യം, ദേഷ്യം, പൗരുഷം, അഭിമാനം, അധികാരം, കുടുംബനാഥൻ, ലഹരി, ഓക്കെ ലഹരി, സ്ത്രീലമ്പടൻ, ഉത്തരവാദിത്തം, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ മനസ്സിൽ വരിക. എന്നിട്ട് ഇവർ നെക്സ്റ്റ് ആക്ടിവിറ്റി ആയിട്ട് കുട്ടികളുടെ മുമ്പിൽ കൊടുക്കുകയാണ്. ആക്ടിവിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോകുമ്പം ആക്ടിവിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ എട്ട് പത്ത് പദങ്ങൾ വിശകലനം ചെയ്ത ശേഷം നമ്മൾ സ്ത്രീ പുരുഷൻ എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, അതിലെ ഹെഡിങ് ആയിട്ട് മാറ്റുക. ഓക്കെ, നമ്മുടെ കുട്ടികളോട് പൊതുവിദ്യാലയത്തിൽ ചെയ്യാൻ പറയാണ്, അതിൻ്റെ ഹെഡിങ് മാറ്റുക. എന്താ ചെയ്യേണ്ടത്? സ്ത്രീ എന്നുള്ളിടത്ത് പുരുഷൻ എന്ന് കൊടുക്കുക. അപ്പോൾ പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം നമ്മുടെ മനസ്സിൽ വരേണ്ടത്? സ്നേഹം, കരുണ, ലജ്ജ, സൗന്ദര്യം, വിനയം, സഹിഷ്ണുത, ദയ, സഹനം. പിന്നെന്താ ഉള്ളത്? പിന്നെന്താണ് അവിടെ ഉള്ളത്? സഹനത്തിന് ശേഷം പ്രസവം. പുരുഷന്മാർക്ക് പ്രസവിക്കാൻ പറ്റുമോ? പുരുഷന്മാർക്ക് പ്രസവിക്കാൻ പറ്റും എന്ന് പറയുന്ന ആളുകൾ കൈവെക്കാൻ പറ്റുമോ? പുരുഷന്മാർക്ക് പ്രസവിക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് കൈവെക്കാം. സ്ത്രീകളുടെ ഭാഗത്തുനിന്നും കൈവെക്കാം. ഓക്കെ, ആരും വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പം നമ്മളൊക്കെ ഈ പുതിയ കാലഘട്ടത്തിലേക്ക് യോജിച്ച ആളുകളല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ ആധുനിക കാലഘട്ടത്തിൽ യോജി അവിടെ ജീവിക്കാൻ യോജിച്ച ആളുകളല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പുരുഷന്മാർ കേരളത്തിൽ പ്രസവിച്ചിട്ടുണ്ട്, നിങ്ങൾക്കതറിയില്ല? കേരളത്തിൽ പുരുഷൻ പ്രസവിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർ പറയാണ് പിന്നെ പ്രസവം, ശ്രദ്ധ, പരിചരണം, മുലയൂട്ടൽ. ഓക്കെ, പുരുഷന്മാർ മുലയൂട്ടുക, ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റണം? പുരുഷന്മാർ എന്ന് പറയുന്നിടത്ത് അതിൻ്റെ താഴെ കൊടുക്കണം എന്നാണ്. എന്നിട്ട് സ്ത്രീ എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം? ദേഷ്യം, ധൈര്യം, പൗരുഷം, അഭിമാനം, അധികാരം, കുടുംബനാഥൻ, ഇതൊക്കെ സ്ത്രീകൾക്കും പറ്റും.
എന്നിട്ട് ഇതിലൂടെ അവർ ശ്രമിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് ജെൻഡർ റോൾസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് ജെൻഡർ റോൾസ് ഉണ്ടാവും. പുരുഷൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടാവും, സ്ത്രീകൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും, രണ്ടുപേർക്കും ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇങ്ങനെയുള്ള ജെൻഡർ റോളുകളില്ല എന്ന് നമ്മുടെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കാനുള്ള ഒരു മൊഡ്യൂളാണ് നമ്മുടെ കേരളത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കൊടുത്ത മൊഡ്യൂളാണ്. അപ്പൊ അതിന് അതിനുശേഷം അതിനുശേഷമുള്ള ഒരു സ്ലൈഡിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്, എന്നിട്ട് അതിനുശേഷം ഒരു ആക്ടിവിറ്റിൻ്റെ ഭാഗമായിട്ട് അവർ പറയാണ് അതിൻ്റെ ചർച്ചയിൽ, നമ്മളിപ്പോൾ തലക്കെട്ട് മാറ്റിയതിന് ശേഷം ഈ പുതിയ പട്ടികയിൽ അസാധ്യമായത് അല്ലെങ്കിൽ തെറ്റായത് ഏതൊക്കെയാണ്? എന്നിട്ട് അവർ പറയാണ്, ഇതിൽ പ്രസവം, ആർത്തവം, മുലയൂട്ടൽ പുരുഷന്മാർക്ക് അസാധ്യമാണെന്നും സ്ത്രീകൾക്ക് മാത്രം പറ്റുക മാത്രമേ പറ്റുകയുള്ളൂ എന്നും പറയണം. ഇപ്പൊ നമ്മൾ നേരത്തെ വിചാരിച്ച നമ്മൾ മാത്രമാണ് ഇങ്ങനെ പുരോഗമിക്കാത്ത ആറാം നൂറ്റാണ്ടിൽ നിൽക്കുന്ന ആളുകൾ എന്നായിരുന്നു. പക്ഷേ ഈ മൊഡ്യൂൾ ഇത്രയും വലിയ സെക്സും ഒക്കെ സെക്സും ജെൻഡറൊക്കെ പഠിപ്പിക്കാൻ വന്ന ആളുകൾക്ക് പോലും പുരോഗമനം അത്രക്ക് അങ്ങോട്ട് കിട്ടിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അവരും പറയുന്നത് എന്താണ്, പ്രസവം, ആർത്തവം, മുലയൂട്ടൽ എന്നൊക്കെ പറഞ്ഞാൽ അത് സ്ത്രീകൾക്ക് മാത്രം പറ്റുന്ന കാര്യമാണെന്നാണ്. അവർ കേരളത്തിൽ സ്ത്രീ പുരുഷൻ പ്രസവിച്ചത് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. എനിവേ, അതിനുശേഷം അതിനുശേഷം അടുത്തൊരു സ്ലൈഡിലേക്ക് വരുമ്പം അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്, എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ചില കാര്യങ്ങൾ സ്ത്രീകൾക്ക് മാത്രം എന്ന് പറഞ്ഞു, ചില കാര്യങ്ങൾ പുരുഷന്മാർക്ക് മാത്രം എന്ന് പറഞ്ഞു. അതിനുശേഷം അവർ പറയാണ്, സമൂഹം നമ്മളെ പഠിപ്പിച്ചതാണ് നമ്മൾ ആദ്യം പറഞ്ഞത് എന്ന ഉത്തരം കുട്ടികൾ പറയും. ഓക്കെ, ഈ പഠിപ്പിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള മൊഡ്യൂളാണ്. അതിൽ പറയാണ്, സമൂഹം നമ്മളെ പഠിപ്പിച്ചതാണ്, സമൂഹമാണ് മിക്ക വ്യത്യാസങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോക്കൂ നെക്സ്റ്റ് സ്ലൈഡിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജെൻഡർ ഒരു സാമൂഹിക നിർമ്മിതിയാണ്. Gender is a social construct. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സിമോൺ ഡി ബൂവെ അവരാണ് ആദ്യം ഈ ഒരു സംഗതി പറയുന്നത്. Gender is a social construct. നമ്മൾ ഈ പറയുന്ന സെക്സ് ജെൻഡർ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ സെക്സും ജെൻഡറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നെക്സ്റ്റ് ഒരു സ്ലൈഡിലേക്ക് വരുമ്പം സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ കാണുന്നത് പോലെ തന്നെ രണ്ട് കാലുകൾക്കിടയിലുള്ളതാണ് സെക്സ്. ഓക്കെ, അവരുടെ ഡെഫിനിഷനാണ് ഞാൻ പറയുന്നത്. രണ്ട് കാലുകൾക്കിടയിലുള്ളതാണ് സെക്സ്. ജെൻഡർ എന്ന് പറഞ്ഞാലോ രണ്ട് ചെവികൾക്കിടയിലുള്ളതാണ്. രണ്ട് ചെവികൾക്കിടയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ നമ്മൾക്ക് നമ്മൾ ആരായി തോന്നുന്നുവോ, നമ്മൾ നമ്മൾ ആരായി ഐഡന്റിഫൈ ചെയ്യുന്നുവോ അതാണ് നമ്മുടെ ജെൻഡർ. നമ്മുടെ സെക്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കാലിൻ്റെ അടക്കം നമ്മുടെ ഗുഹ്യാവയവം എന്താണോ അതാണ് നമ്മളുടെ സെക്സ് എന്ന് പറയുന്നത്. ഇതാണ് അവർ കൊടുക്കുന്ന ഡെഫിനിഷൻ സെക്സ് ജെൻഡർ എന്നുള്ളതിൽ. അടുത്തൊരു സ്ലൈഡിലേക്ക് വരുമ്പം അവിടെ നമുക്ക് കാണാൻ പറ്റും L G B T Q I A പ്ലസിൻ്റെ ആളുകൾ പറയുന്നൊരു കാര്യം, gender as a social and psychological identity rather than biological reality. Sex എന്ന് പറഞ്ഞാൽ ബയോളജിക്കൽ ആയിരിക്കും, ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സോഷ്യൽ ആയിരിക്കും, അത് സോഷ്യൽ ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് വാചകം എനിക്ക് വായിക്കാം. Thus a person can be female biologically but a man in gender identity if they identify as such. എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ആണായിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ തോന്നുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, ഇവിടെ അത്ര പുരോഗമിച്ച ആൾക്കാരില്ലാത്തതുകൊണ്ട് എല്ലാവരും എന്നെ ആണ് എന്ന് അംഗീകരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എനിക്ക് ആണായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കാം, പക്ഷെ അതേസമയം അതേസമയം തന്നെ എനിക്ക് ഞാൻ സ്വയം പെണ്ണാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് L G B T Q I A പ്ലസിൻ്റെ politics പറയുന്നത്. മീൻസ് ജെൻഡർ സോഷ്യൽ കൺസ്ട്രക്റ്റ് ആണ്. സ്വാഭാവികമായിട്ടും ആ സോഷ്യൽ കൺസ്ട്രക്റ്റിന്റെ ഭാഗമായി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് പെണ്ണായി മാറാൻ പറ്റും, അല്ലെങ്കിൽ ഒരു പെണ്ണിനാണാന്ന് പറയാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ യൂറോപ്പിലേക്ക് പോകുമ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ? നാനൂറ്റി അറുപത്തി മൂന്നാം റാങ്ക് സ്വിമ്മിങ്ങിൽ ലഭിച്ചിട്ടുള്ള വില്യം തോമസ് എന്ന് പറയുന്ന ഒരാൾ അല്ലെ, അമേരിക്കയിലെ ഒരു സ്വിമ്മിംഗ് കോമ്പറ്റീഷനിൽ അദ്ദേഹം അദ്ദേഹത്തിന് ലഭിച്ച റാങ്ക് നാനൂറ്റി അറുപത്തി മൂന്നാണ്. പക്ഷെ അദ്ദേഹം അടുത്ത പ്രാവശ്യം മത്സരിച്ച സമയത്ത് ജെൻഡർ എന്നുള്ളിടത്ത് മെയിൽ മെയിൽ എന്നുള്ളത് മാറ്റി ഫീമെയിൽ എന്ന് കൊടുത്തു. അപ്പൊ ഫീമെയിൽസിന്റെ കൂടെ മൂപ്പര് മത്സരിച്ചപ്പം എത്ര സ്ഥാനം കിട്ടും? ഒന്നാം സ്ഥാനം കിട്ടും. സിമ്പിളല്ലേ കാര്യം? സിമ്പിളല്ലേ? ഇങ്ങനെ ഈ ഈ ആധുനികമായി ചിന്തിച്ചാൽ ഇങ്ങനെ കുറെ ഗുണങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇപ്പൊ ചില യൂറോപ്പിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ചില ജയിലുകളിൽ ആളുകൾ എന്ത് ചെയ്യും, ജയിലിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ ജെൻഡർ എന്നുള്ളത് ടിക്ക് ചെയ്യാൻ പറയും. ഇപ്പൊ ചില ആളുകൾ ബിരുദന്മാർ അവരെന്ത് ചെയ്യും, ഫീമെയിൽ എന്നുള്ളത് ടിക്ക് ചെയ്യും. ടിക്ക് ചെയ്ത് ഫീമെയിൽ പ്രിസണിൽ പോയിട്ട് അവിടെയുള്ള ഫീമെയിൽ ആയിട്ടുള്ള പ്രിസണേഴ്സിനെ ബലാത്സംഗം ചെയ്ത് ഗർഭം ഉണ്ടാക്കുന്ന അവസ്ഥ വരെ, അതിനുള്ള വാർത്തകൾ വരെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് ആരായി ഐഡന്റിഫൈ ചെയ്യാം എന്ന് പറയുന്ന ഒരവസ്ഥ. അതാണ് L G B T Q I A plus പറയുന്നത്. ജെൻഡറും സെക്സും ഇൻ ജെൻഡർ എന്നുള്ളത് ഇൻഡിപെൻഡന്റ് ഓഫ് ബയോളജി. നമ്മളുടെ Sex ഏതാന്നുള്ളത് ഒരു വിഷയമേ അല്ല. ജെൻഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരായി തോന്നുന്നോ അതാണ് നമ്മളുടെ ജെൻഡർ എന്നുള്ളതാണ്. ഇനി ഇസ്ലാം ഈ വിഷയത്തിൽ പറയുന്നത് എന്താണ്? Gender as rooted in biological sex and express through social roles but but not detach. സെക്സും ജെൻഡറും detached അല്ല. സെക്സും ജെൻഡറും ഡിറ്റാച്ച്ഡ് അല്ല. അത് പിന്നെ ഈ ഇവർ ഈ പറയുന്നത് പോലെ നമ്മൾക്ക് ആരായിട്ടും ഐഡന്റിഫൈ ചെയ്യാം എന്നൊരു പറയുന്നൊരു സംഗതി ഇസ്ലാം മുന്നോട്ട് വെക്കുന്നില്ല. അതേസമയം അങ്ങനെയുള്ള തോട്ടുകൾ ഉണ്ടാവും, അങ്ങനെയുള്ള സംശയങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ ആണായിട്ട് പിറന്നിട്ടുള്ള, ആണായി ബോണായിട്ടുള്ള ഒരു ഒരാൾക്ക് പെട്ടെന്ന് അയാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ പെണ്ണായി തോന്നാമോ? ഹോർമോണൽ വേരിയേഷൻസും കാര്യങ്ങളും കൊണ്ട് ഒരു പക്ഷേ വന്നേക്കാം. പക്ഷേ അപ്പോഴേക്ക് ആ ഞാൻ ഇനി മുതൽ പെണ്ണാണ് എന്ന് പറഞ്ഞ് ആ രീതിയിൽ പോകണം എന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കം. Islam recognise rare biological intersex conditions. അതെ, ജെന്യൂൻ ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട് നമ്മുടെ ലോകത്ത്, ജെന്യൂൻ ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. അത്തരം ജെന്യൂൻ ആയിട്ടുള്ള ഇഷ്യൂസിനെ ഇസ്ലാം അംഗീകരിക്കുന്നുണ്ട്. ഇന്റർസെക്സ് പോലെയുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഇഷ്യൂസിനെ ഇസ്ലാം അംഗീകരിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങളും ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതല്ലാതെ സൊസൈറ്റി ഒന്നാകെ പ്രശ്നത്തിലേക്ക് എത്തിക്കുന്ന L G B T Q politics അല്ല ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. സോ നെക്സ്റ്റ് ഒരു സ്ലൈഡിലേക്ക് പോകുമ്പം നമുക്ക് കാണാൻ പറ്റും, നമ്മളുടെ നാട്ടിൽ ബാലുശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂൾ അല്ലേ, ബാലുശ്ശേരി ഹയർ നെക്സ്റ്റ് സ്ലൈഡിൽ എടുക്കുമ്പോൾ next slide, Balussery higher secondary സ്കൂളിൽ ഒരു ഒരു ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവരാൻ. ഞാൻ ഇത് ഇങ്ങനെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾക്കൊരു മൊഡ്യൂൾ കാണിച്ചു തന്നു. ഇതൊക്കെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Sex, ജെൻഡർ ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ യൂറോപ്പിലും അമേരിക്കയിലും മാത്രം നടക്കുന്നതാണെന്നാണ് ചില ആളുകൾ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ആശയങ്ങൾ നമ്മുടെ സൊസൈറ്റിയിലേക്ക്, നമ്മളുടെ മക്കളിലേക്ക്, ചെറിയ മക്കളിലേക്ക് കുത്തിവെക്കാനുള്ള പിന്നെ ആ രീതിയിലുള്ള ശ്രമങ്ങളുണ്ട് എന്നുള്ളതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. നോക്കൂ, ആ സ്കൂളിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവരാൻ. എന്നിട്ട് നമ്മുടെ പിന്നെ എന്താണ് വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു, ഡോക്ടർ ആർ ബിന്ദു, അവരെന്ത് ചെയ്യാണ്? അതിൻ്റെ പേരിൽ പോസ്റ്റ് ഇടുകയാണ്, ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവന്നിരിക്കുന്നു, വലിയ വിപ്ലവം സംഭവിച്ചിരിക്കുന്നു. നെക്സ്റ്റ് സ്ലൈഡിലേക്ക് വരുമ്പം അങ്ങനെയുള്ള വലിയ വിപ്ലവം നടന്നിരിക്കുന്നു എന്നൊക്കെയാണ് പറയാം. സോ ഇതാണ് അവിടെ ഉണ്ടായിരുന്ന ഡ്രസ്സ് എന്ന് വെക്കുക. എൻ്റെ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, വളരെ ജെന്യൂൻ ആയിട്ടുള്ള എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇതാണ് പെൺകുട്ടികളുടെ വസ്ത്രം എന്ന് വെക്കുക, ഇതാണ് ആൺകുട്ടികളുടെ വസ്ത്രം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവന്നു എന്നാണല്ലോ ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ why not this dress? ഒരു ഇത് ഇങ്ങനെ ആയിക്കൂടെ? ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിക്കൂടെ? ഓക്കെ, ആണ് ആൺകുട്ടികളും പെൺകുട്ടികളും പാവാട ഇട്ടിട്ട് വരിക, കുഴപ്പമുണ്ടോ? ആൺകുട്ടികൾക്ക് പാവാട ഇടാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആർക്കും കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ വന്നൂടെ? അപ്പം ഇങ്ങനെയല്ല സംഭവിച്ചത്. അവിടെ സംഭവിച്ചെന്താ? ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന് പറഞ്ഞിട്ട് ദാ ഈ പറയുന്ന ആൺകുട്ടികളുടെ വസ്ത്രത്തിലേക്ക് പെൺകുട്ടികൾ മാറണം എന്നുള്ളതാണ്. അപ്പൊ ഇവരൊക്കെ പറയാം ഞങ്ങൾ ഫെമിനിസത്തിന്റെ ആളുകളാണ്, നമ്മൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകളാണ് എന്നുള്ളതാണ് പറയുന്നത്. അതേസമയം സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രീതിയിൽ ഈ രീതിയിൽ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല കാണുന്നത് എന്നുള്ളതാണ്. നോക്കൂ, അടുത്ത ഈ ആർ ബിന്ദു, ഡോക്ടർ ആർ ബിന്ദു തന്നെ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതെന്താണ് നമ്മൾ അവിടെ ചെയ്യാൻ പോകുന്നത്? എന്താണ്? Unhindered by the burden of society's heteronormative expectations. നമ്മുടെ സൊസൈറ്റിയിൽ കാലാകാലങ്ങളായി പാരമ്പര്യമായി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആണും പെണ്ണും മാത്രമേ ഉള്ളൂ, ഹെറ്ററോ നോർമറ്റീവ് സൊസൈറ്റി ആയിരിക്കണം, ആണ് പെണ്ണിനെ വിവാഹം കഴിക്കാൻ പാടുള്ളൂ, പെണ്ണാണിനെ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ നമ്മുടെ സൊസൈറ്റി പറയുന്നുണ്ട്. ഇത്രയും റിഗ്രസീവ് ആയിട്ടുള്ള ഹെറ്ററോ നോർമറ്റീവ് എക്സ്പെക്ടേഷൻസിനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് നമ്മൾ ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവന്നതെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവിടെ വലിയ വിമർശനം വരികയാണ്. ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന് പറഞ്ഞാൽ അതങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. ജോൺ മണി എക്സ്പെരിമെന്റ് ജസ്റ്റ് നിങ്ങൾ ചാറ്റ് ജി പി ടി അടിച്ചാൽ മനസ്സിലാവും. ആ ഈ L G B T Q politics എന്ന് പറയുന്നത് വലിയ ബ്ലാക്ക് ഹിസ്റ്ററി ഉള്ളൊരു കാര്യമാണ്. ഇങ്ങനെയുള്ള ഹിസ്റ്ററി ഉള്ളൊരു കാര്യമാണ് നിങ്ങൾ കൊണ്ടുവന്നത് എന്നവിടെ വിമർശനം വന്നപ്പോൾ തിരിച്ച് അടുത്ത ഒരു പിന്നെ അടുത്തൊരു ഒരു ഒരു ട്വീറ്റ് വരികയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇങ്ങനെയുള്ള ഹെറ്ററോ നോർമറ്റീവ് എക്സ്പെക്ടേഷൻസ് അതിനെ തകർക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, മറിച്ച് അത് സിമ്പിളായിട്ടൊരു കംഫർട്ടബിൾ ഡ്രസ്സ് എന്നുള്ള നിലക്ക് നമ്മൾ കൊടുത്തതാണ് എന്ന് അവർ പറയുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ ജെൻഡർ ന്യൂട്രാലിറ്റി ഒക്കെ വിട്ട് അവർ പിന്നീട് കംഫർട്ടബിൾ ഡ്രസ്സ് എന്നുള്ളതിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവർ മുന്നോട്ട് വെക്കുന്ന ആശയം, അതിൻ്റെ പ്രശ്നങ്ങളാണ് ഇവിടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇനി അതേപോലെ തന്നെ നമുക്ക് നോക്കാൻ പറ്റും ഒരു ഒരു സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ നോക്കൂ. അടുത്ത അടുത്തൊരു സ്ലൈഡിലേക്ക് വരുമ്പം ഒരു ഒരു സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മൾ ഈ പറയുന്ന L G B T Q I A പ്ലസിൻ്റെ ആളുകളോട് നമ്മൾ ചോദിക്കുകയാണ്. ഓക്കെ, നെക്സ്റ്റ് രണ്ട് സ്ലൈഡ് അപ്പുറത്തേക്ക്. Okay okay what is a woman? മുമ്പത്തെ slide. What is a woman എന്ന് നമ്മൾ ഈ L G B T Q I A പ്ലസിൻ്റെ ആളുകളോട് നമ്മൾ ചോദിക്കുകയാണ്. What is A woman, മുമ്പത്തെ സ്ലൈഡ്. ഇപ്പോൾ what is A woman എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പ്ലസ് ടു പത്താം ക്ലാസ് ലെവൽ ബയോളജി ഒക്കെ പഠിച്ച ആൾക്കാർ പറയും വുമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സ് എക്സ് ക്രോമസോം ഉള്ള ആളുകളായിരിക്കും, മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് വൈ ക്രോമസോം ഉള്ള ആയിരിക്കും. പക്ഷേ ഇവരുടെ ആശയം എന്താണ്? ഇവരുടെ ആശയം എന്താണ്? നമുക്ക് ആരായി തോന്നുന്നു അതാണ് നമ്മൾ, അല്ലേ? അപ്പോൾ ഇവരുടെ ആൻസർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് a woman is anyone who identify as a woman എന്നുള്ളതാണ്.
വുമൻ്റെ ഡെഫിനേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ a woman is anyone who identify as a woman എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പം അതിൻ്റെ ഡെഫിനേഷനിൽ തന്നെ അതേ വേർഡ് വരിക എന്നുള്ളത് സർക്കുലർ റീസണിംഗ് എന്ന് പറയും അല്ലേ? അതൊരു പ്രശ്നം. ഇപ്പോൾ ഒരു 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 ചോദ്യം ചോദിക്കുകയാണ്, what is a triangle, what is a triangle? അപ്പോൾ നമ്മൾ പറയാണ് any any triangle which is a triangle എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ അതിനെ സിക്സ്റ്റി ഡിഗ്രിയുള്ള പിന്നെ എന്താണ് മൂന്ന് കോണുകളുള്ള ഒരു സംഗതിയാണ് ട്രയാങ്കിൾ എന്ന് നമുക്ക് പറയാം. പക്ഷെ അങ്ങനെയല്ല, ഏതും എന്തായിരിക്കണം, ഇപ്പൊ സർക്കിൾ വരച്ചാലും അത് ട്രയാങ്കിളായി ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ട്രയാങ്കിൾ എന്ന് വിളിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതാണ് ഇവരുടെ ഒരു പൊള്ളത്തരം എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ചില ആളുകൾ വിശ്വസിച്ചിട്ടില്ല കേരളത്തിൽ ഇങ്ങനെയുള്ള ആൺ പ്രസവിച്ചോ ആണുങ്ങൾ പ്രസവിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പം കേരളത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു കാര്യമേ ഉള്ളൂ, ഒരു പെണ്ണ് ഒരാണായി ഐഡന്റിഫൈ ചെയ്തു, ഒരാണ് ഒരു പെണ്ണായി ഐഡന്റിഫൈ ചെയ്തു, അവർ തമ്മിൽ കല്യാണം കഴിച്ചു. എന്നിട്ട് ആദ്യം പെണ്ണായിരുന്ന ആൾ എന്ത് ചെയ്തു? പിന്നെ പ്രസവിച്ചു. പക്ഷെ അയാൾ ഇപ്പം ആരാണ്? ആണാണ്. അപ്പൊ ആണ് പ്രസവിച്ചു എന്ന് പറയാണ്. ഇത് നമ്മൾ വെറുതെ ആരെങ്കിലും പിന്നെ പോകുന്ന ആൾക്കാർ നാൽക്കവലയിലൂടെ പോകുന്ന ആൾക്കാർ പറഞ്ഞതല്ല, മറിച്ച് നമ്മുടെ ഡോക്ടർ ആർ ബിന്ദു തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ് ഇത്? ഒബ്സലീറ്റ് ആയിട്ടുള്ള റിജിഡ് സിസ് ജെൻഡർ ഡൈക്കോട്ടമിയെ തകർക്കാൻ വേണ്ടി ഇതാ ആണിതാ പ്രസവിച്ചിരിക്കുന്നു കേരളത്തിൽ എന്നിവിടെയുള്ള മന്ത്രി പറയുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെയാണ് ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിലുള്ള സമഗ്രത നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇങ്ങനെയുള്ള യാതൊരു കൺഫ്യൂഷൻസും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്താണ് പെണ്ണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊരു സംശയമേ അവിടെ ഇല്ല. ഈ രീതിയിൽ പിന്നെ ആണിൻ്റെ അല്ലെങ്കിൽ പെണ്ണിൻ്റെ ബാത്റൂമിലേക്ക് പുരുഷൻ കയറി ചെല്ലുന്ന തരത്തിലുള്ള ആഭാസങ്ങൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ലോകവീക്ഷണത്തിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെയുള്ള ആളുകളെ പരിഹസിക്കുക എന്നുള്ളതല്ല. ട്രംപിനെ പോലെ ഇലോൺ മസ്കിനെ പോലെയുള്ള ആളുകൾ അവരൊരു പക്ഷേ ഇങ്ങനെയുള്ള ആളുകളെ പരിഹസിക്കുന്നുണ്ടാവും. നമ്മൾ ഇസ്ലാമിൻ്റെ വക്താക്കളാണ്, നമ്മളെ മെനിനിസത്തിൻ്റെ വക്താക്കളല്ല. അത് നമുക്ക് ബോധ്യം ഉണ്ടാവണം അല്ലേ? അപ്പോൾ അവർ പറയുന്നത് പോലെയല്ല, മറിച്ച് ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഹോർമോണലായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ കൂടെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഇസ്ലാം പറയുന്നത്. മറിച്ച് അവരെ സമൂഹ മധ്യത്തിൽ പരിഹസിക്കാനും അപഹസിക്കാനും നമ്മൾ പോകരുത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ആണാവുക, ഒരാൾ പെണ്ണാവുക, പെണ്ണാണാവുക, ആണ് പെണ്ണാവുക എന്നുള്ളതിലല്ല, മറിച്ച് ഈ ആണും പെണ്ണും ഒക്കെ അവസാനം സ്വർഗത്തിലേക്കെത്തുക, ആത്യന്തികമായിട്ടുള്ള വിജയത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതിലാണ് പെണ്ണ്, ജെൻഡർ, സെക്സ് ഒന്നുമില്ല, എല്ലാവരും സ്വർഗത്തിലേക്ക് എത്തണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇസ്ലാം മുന്നോട്ട് വെക്കാത്ത ആശയങ്ങൾ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് ആത്യന്തികമായി നമുക്ക് പരാജയത്തിലേക്ക് എത്താൻ പറ്റൂ എന്ന് ഭൗതികമായി നമുക്കിവിടെ കാണാൻ പറ്റുന്നു, ആത്മീയമായി നമുക്കറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസ് അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് ഒഴിവാക്കാൻ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയത്തിന് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.